സാറ് കേട്ട് കാണുമല്ലോ നിർമ്മല കോളേജിൽ പ്രിൻസിപ്പലിനെ പൂട്ടി പ്രതിഷേധിച്ചത്. നിസ്കരിക്കാൻ സമ്മതിക്കില്ല എന്നാ പറഞ്ഞത്. അതാണ് വിഷയം എന്നാ പറയണത്. കത്തി നിൽക്കണ വിഷയം എന്ന് പറഞ്ഞാൽ പോരാ, തീയാണെന്ന് തന്നെ പറയണം. എന്താ വെച്ചാൽ മതം, രാഷ്ട്രീയം ഇതൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ ചോര തന്നെ പൊഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ എന്താണ് സർ?
അവർ നിസ്കരിച്ചാൽ എന്താ കുഴപ്പം?
നിസ്കരിക്കാൻ പാടില്ല എന്നല്ല, നിസ്കരിക്കാൻ സ്ഥലം കൊടുത്തില്ല എന്നാണ്.
ആ കൊടുക്കുന്ന സ്ഥലം അവർക്ക് വരാന്ത മതിയല്ലോ നിസ്കരിക്കാൻ. വരാന്ത നിറയും എന്നല്ലേ ഉള്ളൂ. കൊടുക്ക്. വെള്ളിയാഴ്ച എക്സ്റ്റെൻഡഡ് ഹോളിഡേ ഇല്ലേ? ഇത് എല്ലാ ദിവസമാണോ ഈ ചോദിച്ചത് പെർമിഷൻ, അതോ only for Fridays? I think it must be for Friday. അല്ലാതെ 5 നേരവും നിസ്കരിക്കും.
ആക്ച്വലി വെള്ളിയാഴ്ച അവർ കോളേജിന്റെ ഭാഗത്തു നിന്ന് എക്സ്പ്ലനേഷനിലുണ്ട്, വെള്ളിയാഴ്ച അവർ എക്സ്റ്റെൻഡഡ് ടൈമും കൊടുത്തിട്ടുണ്ട്. പള്ളി വരെ പോവാൻ എത്ര 300 മീറ്ററിന്റെ ഉള്ളിൽ പള്ളി ഉണ്ട് അത്രേ. അപ്പോ അവിടെ പോയി വേണമെങ്കിൽ പ്രാർത്ഥിക്കാനും അവർ ആ എക്സ്റ്റെൻഡഡ് ടൈം കൊടുത്തിട്ടുണ്ട്.
See, for every act there will be a reaction. Reaction എന്നല്ല, കമപ്പൻസ് എന്ന് വേണം പറയാൻ. നിങ്ങൾ ചെയ്തതിന് ഒരു തിരിച്ചടി ഉണ്ടാകും. ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? പല കോളേജുകളും സ്കൂളുകളിലും ചാപ്പൽസ് ഉണ്ട്. ആ ചാപ്പൽസിൽ ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണം, ബട്ട് ചെറിയൊരു നേരിയ നിർബന്ധം അതിൻ്റെ കൂടെ. സൂസമ്മ പോകുന്നു, നീ വരുന്നോ? ലക്ഷ്മി വാടി, ലക്ഷ്മിയും പതുക്കെ പോകുന്നു. ഇത് ക്രിസ്ത്യാനികൾ ചെയ്തുകൊണ്ടിരുന്നതല്ലേ? ക്രിസ്ത്യൻ സ്കൂളുകൾ, ക്രിസ്ത്യൻ ഹോസ്പിറ്റൽസ്, എല്ലാ റൂമിലും യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോയില്ലേ? സുഖമില്ലാതെ ആശുപത്രിയിൽ അഡ്മിറ്റായ ഞാൻ എനിക്കെതിരെ ഇരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോ മാറ്റണം എന്നിട്ട് ഗുരുവായൂരപ്പൻ്റെ വയ്ക്കണം എന്ന് പറയാൻ പറ്റുമോ? എനിക്ക് പറ്റില്ല, എൻ്റെ റിലേറ്റീവ്സിന് പറ്റില്ല. നിസ്സഹായനായ സുഖമില്ലാത്ത ആളിൻ്റെ മുമ്പിൽ യേശുക്രിസ്തുവിനെ വെച്ചത് മര്യാദയാണോ? ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നു. All these things were done by Christianity. The Christian management schools, their colleges, they played this game and they thought they can get away with that. Now, അവരെപ്പോലെ തന്നെ പ്രോസിലിറ്റൈസിങ് ആയിട്ടുള്ള വേറൊരു മതം അവരുടെ നമ്പർ ഇറക്കി കഴിഞ്ഞപ്പോൾ ഇവർ നിസ്സഹായരായി.
പക്ഷെ സർ,
നൗ ഇപ്പോൾ ക്രിസ്ത്യാനികൾ വിക്ടിംസാണ്. Once upon a time, not long back ago, Hindus were the victims.
No one was concerned. ആരും ചോദിച്ചില്ല. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ്, പക്ഷേ അവിടെ ഒരു പള്ളി വയ്ക്കുക, പ്രാർത്ഥിക്കാനായിട്ട് കുട്ടികളെ പ്രേരിപ്പിക്കുക. ഇപ്പം ചോദിച്ചാൽ അവർ പ്രേരിപ്പിച്ചില്ല എന്നൊക്കെ പറയും. But it's an indirect inducement. You keep a church within the campus, and when others go, you also feel like going there. എന്താണെന്ന് നോക്കാം. നീ പ്രാർത്ഥിക്ക്, കുരിശ് വരയ്ക്കുകയൊന്നും വേണ്ട, വന്ന് നോക്ക് എന്താണെന്ന്. ഇതൊക്കെ ചെയ്തതാണ് യേശു. ഇതൊക്കെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ചെയ്തതാണ്. They were doing this. ഹോട്ടൽസിൽ free ആയിട്ട്, ഞാൻ പറഞ്ഞില്ലേ, മേശയ്ക്കകത്ത് ഡ്രോയ്ക്കകത്ത് ബൈബിൾ വയ്ക്കുക, ഇത് ചെയ്തതാണ്. ചോദിക്കുമ്പോൾ പറയാമല്ല, അത് കത്തോലിക്ക സഭയല്ല, പെന്തക്കോസ്റ്റൽ സഭ, സഭ ഏതുമായിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ ദോഷം ഒരു കമ്മ്യൂണിറ്റിക്ക് വരും. ഞാൻ എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രത്തേക്ക് ട്രെയിനിൽ പോകുന്നു, not long back, maybe ഒരു 5-6 വർഷം മുമ്പ്. എൻ്റെ അടുത്തിരിക്കുന്ന ചെറുപ്പക്കാരൻ മധുരമായിട്ട് സംസാരിക്കുന്നു, നന്നായിട്ട് പെരുമാറുന്നു, സംസാരമൊക്കെ അങ്ങനെ പോയി. തിരുവനന്തപുരം എത്താറായി കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഒരു ഫോട്ടോ, പോക്കറ്റ് സൈസ് ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് തരുന്നു. സാർ ഇത് പോക്കറ്റിൽ വെച്ചോ. ഞാൻ ചോദിച്ചു, എന്തിന്? അല്ല, ഇരിക്കട്ടെ, ദോഷമില്ലല്ലോ. ഞാൻ പറഞ്ഞു, ദോഷമില്ല എന്നുള്ള സാധനമൊന്നും ഞാൻ പോക്കറ്റിൽ വയ്ക്കാറില്ല. ദോഷമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ ചുറ്റുമുണ്ട്, അതൊക്കെ എടുത്ത് ഞാൻ പോക്കറ്റിൽ വയ്ക്കുന്നത് എന്തിന്? അല്ല, it helps. ഞാൻ പറഞ്ഞു, I don't need any help. എനിക്കിഷ്ടം പോലെ ദൈവങ്ങളുണ്ട്, എൻ്റെ ദൈവങ്ങളെ കൊണ്ട് തന്നെ എനിക്ക് വിഷമിച്ചിരിക്കുക. 33 കോടിയുണ്ടെന്നാണ് പറയുന്നത്. ഈ ജീവിതകാലം മുഴുവൻ 33 കോടി എണ്ണത്തിൻ്റെ പേര് പറയാൻ പോലും എനിക്ക് പറ്റില്ല. ഇനി അഡീഷണൽ ദൈവങ്ങളെ ഞാൻ എടുക്കുന്നില്ല. ഞാനായതുകൊണ്ട് പറഞ്ഞു. വേറൊരാളാണെങ്കിൽ എന്താ സുജനമര്യാദ വിചാരിച്ചു. കാരണം അത്രയധികം മനോഹരമാണ് ആ ചെറുപ്പക്കാരൻ്റെ പെരുമാറ്റം. ആ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിച്ച് അയാളുടെ തൃപ്തിക്കെങ്കിലും പോക്കറ്റിൽ വയ്ക്കും. അത്രയും മോക്ഷം അയാൾക്ക് കിട്ടുമെന്നാണ് അയാളുടെ വിചാരം. അയാൾ പോയി കഴിയുമ്പോൾ നമ്മളിത് കീറിക്കളഞ്ഞാൽ പോലും അയാൾക്ക് ദോഷമില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തു, മിഷണറി പ്രവർത്തനം ചെയ്തു. ഇതൊക്കെ ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് ഏത് സഭയാണെന്നൊന്നും ആരും നോക്കാറില്ല, ക്രിസ്ത്യാനികൾ എന്ന ഇതിൽ ചെയ്യും. അപ്പോൾ അത് ഇപ്പോൾ മുസ്ലിങ്ങൾ കണക്ക് തീർക്കാൻ തുടങ്ങി.
സർ, ഞാൻ കുറച്ച് ഡിഫറെന്റ് ഒപ്പീനിയൻ ആണ് സർ എനിക്ക്. എന്താ വെച്ചാൽ ഇതില് സ്റ്റുഡന്റ് ഫെഡറേഷൻ ഓഫ് ഇസ്ലാം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ആണ് ഇത്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടല്ലേ ഞാൻ ശ്രദ്ധിക്കുന്നത് ദാറ്റ് ഇങ്ങനെ ഇസ്ലാമിന്റെ ഒരു ഫെഡറേഷനോ സ്കൂളിൽ പൊളിറ്റിക്കൽ പാർട്ടി ആയിട്ട് നടക്കുന്നത്. പൊളിറ്റിക്കൽ പാർട്ടിയാണോ ഇത്, റിലീജിയസ് പാർട്ടിയാണോ, എന്താ means that is SFI എന്നുള്ളൊരു ഷോർട്ട് ഫോമും കൂടി ആയപ്പോ ഒരു കൺഫ്യൂഷൻ.
ഇല്ല, അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാവും. Never ever think that you are the king of the mischief. എല്ലാ മിസ്ചീഫിൻ്റെയും രാജാവ് ഞാനാണ്, എന്നേക്കാൾ സ്മാർട്ട് ആരുമില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങളെക്കാൾ സ്മാർട്ട് വേറെ ആൾക്കാർ വരും.
ഈ പ്രൊസലറ്റൈസിങ് റിലിജിയൻസിന് വരുന്ന ദോഷം ഇതാണ്. ഹിസ്റ്റോറിക്കലി യു സി, ഇവരെത്രയോ സ്ഥലത്ത് ഏറ്റുമുട്ടിയിട്ടുണ്ട്. The old infamous Crusades മുതൽ there was very violent clash between Islam and Christianity. Why? Because രണ്ടുപേരുടെയും ഒരേ സ്വഭാവമായിരുന്നു അന്ന്. പിന്നെ ക്രിസ്ത്യാനിറ്റി മെലോ ഡൗൺ ചെയ്തു, ഇസ്ലാം കൂടുതൽ ഹാർഡൻഡുമായി.
ആയിട്ട്
അതാണ് ഇപ്പം നമുക്ക് ക്രിസ്ത്യാനികളോട് ഒരു പരിഗണന തോന്നുന്നത്. Because even after mellowing down their stand, these guys are becoming harder and harder.
തോന്നുന്നുണ്ട്.
So naturally നമുക്ക് ക്രിസ്ത്യാനികളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നും. ഞാൻ ക്രിസ്ത്യൻസിനെയാണ് ഈ ഇഷ്യൂവിൽ ആസ് സച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്, ക്രിസ്ത്യൻസിനെയാണ്, നിർമ്മല കോളേജിനെയാണ്, നിർമ്മല കോളേജിൻ്റെ മാനേജ്മെൻറ്റിനെയാണ്. ബട്ട് ഇത് ഞാൻ സപ്പോർട്ട് ചെയ്യുമ്പോഴും ഹിസ്റ്ററി ഞാൻ മറന്നിട്ടില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ there was catechism class.
Catechism.
ആ ക്ലാസ് ഉണ്ടായിരുന്നു. ബാക്കി നോൺ ക്രിസ്ത്യൻസ് ആ ക്ലാസ്സിൽ പോകണ്ട, ക്രിസ്ത്യൻ. അതേസമയം ആ സ്കൂളിൽ ഒരു വേദപഠനം നടത്താൻ സമ്മതിക്കുമായിരുന്നോ? ഇല്ല.
പക്ഷെ അത് നമ്മുടെ സെക്യുലർ ലോസിന്റെയും ഒരു റൂൾ അല്ലേ? മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷന് അവരുടെ റിലിജൻ പ്രൊമോട്ട് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തതുകൊണ്ടാണ് അവർ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യണത്.
എന്തുമായി? അല്ല, ഞാൻ പഠിക്കുന്ന കാലത്ത് ഈ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ ഒന്നുമില്ല. It was not there. Don't think that minority institution law was existing since time immemorial. That was developed later on. ഏത് ആന്ധ്രയിലെ ഒരു ഉണ്ണികൃഷ്ണൻ കേസ്, അതിങ്ങനെ പോയി പോയി Saint Xavier's case, TMA Pai case, അങ്ങനെ പോയിട്ടാണ് ഈ മൈനോറിറ്റി ന്യൂനപക്ഷ പദവി എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്. അല്ലാതെ ഭൂമി ഉണ്ടായ കാലം മുതലുള്ളതല്ല കേരളത്തിലെ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ. അവരുടെ പ്രത്യേക പദവിയൊക്കെ അതൊക്കെ പിന്നീടുണ്ടായതാണ്. ഇതൊന്നുമില്ലാതിരുന്ന കാലത്ത് സ്വതന്ത്രമായിട്ട് നാട്ടുകാർ പണിഞ്ഞ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ബട്ട് അത് മെല്ലെ പള്ളിയുടെ കയ്യിലേക്ക് പോയി മാനേജ്മെൻറ്റ്. ഓഫ് കോഴ്സ് അതിന് സ്ഥലം തന്നതും കൂടുതൽ പൈസ തന്നതും അവിടുത്തെ ഒരു പാറായി തരകനാണ്. അങ്ങേരുടെ കയ്യിലായിരുന്നു ഏറ്റവും കൂടുതൽ പണം. ബട്ട് അങ്ങേര് പോലും മാനേജ്മെൻറ്റിൽ നിന്ന് പുറത്തായി. മാനേജ്മെൻറ്റ് പള്ളിക്കാരുടെ കയ്യിലായി. പള്ളി വക സ്കൂൾ, പള്ളി സ്കൂൾ എന്നൊക്കെ അറിയപ്പെട്ടു. അവിടെ ഇതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു അന്ന്. പക്ഷേ ഈ പറഞ്ഞ പോലെ വയലൻസോ ബഹളമോ അടിപിടിയോ ഒന്നുമില്ല. It was ശരി, അവരിങ്ങനെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ബട്ട് ഈ ഗെയിം മുസ്ലിംസ് തുടങ്ങി. അവരെണ്ണത്തിൽ കുറച്ച് വർദ്ധിച്ചപ്പം ഇവർ തുടങ്ങി. ഇപ്പോൾ ഈ പ്രശ്നത്തിൽ വന്നിരിക്കുന്നു. ഒരു 10-15 വർഷം പുറകിലേക്ക് പോവുക. തൊടുപുഴ, മൂവാറ്റുപുഴയ്ക്ക് അടുത്താണല്ലോ തൊടുപുഴ. തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ ഒരു പ്രൊഫസറുടെ കൈവെട്ടി. ആരുടെ കൂടെയായിരുന്നു ക്രിസ്ത്യൻസ്?
ജോസഫ്.
പ്രൊഫസറുടെ കൂടെയോ അതോ ഇസ്ലാമിൻ്റെ കൂടെയോ?
ആ പ്രൊഫസറെ ഇവർ പിരിച്ചുവിട്ടു. കൈയും കാലും വെട്ടപ്പെട്ട് ബോധമില്ലാതെ എറണാകുളം സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് TJ Joseph. ആ കിടന്ന കിടപ്പിൽ അങ്ങേരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു ക്രൈസ്തവ സഭ. Now you are getting it back. അതാണ് ഞാൻ കമപ്പൻസ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. You are getting it back. Why do you cry now? You have been doing this.
പക്ഷെ സർ, ഇതിനൊരു വെളിപാട് വന്നു കഴിഞ്ഞാൽ അപ്പോ ആൾക്കാർ അതിനെതിരെ പ്രതികരിക്കുന്നത് ശരിയല്ലേ?
ആ തുറന്ന് പറയൂ, തുറന്ന് പറയൂ. എന്നെ കാണിച്ചു തരൂ ഒരു ബിഷപ്പിൻ്റെ പ്രസ്താവന സത്യസന്ധമായിട്ട് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടക്കുന്നത് പച്ച പോക്കൃത്തരമാണ്, സഭ ഇത് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന് ഉത്തരവാദിത്തമുള്ള ഒരു ബിഷപ്പിൻ്റെ പ്രസ്താവന കാണിച്ചു തരൂ, ഞാൻ സമ്മതിക്കാം. ഒരാളും വേണ്ടിയിട്ടില്ലല്ലോ,
അവരുടെ ഒരു പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് സിറോ മലബാറിന്റെ ഒരു പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ഉണ്ട്.
ഇല്ല.
അവര് ഡിക്ലെയർ, അവർ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
What does it mean? എന്ത് കമ്മീഷൻ? എന്ത് കമ്മീഷൻ? ദീപിക പത്രത്തിൽ വന്നോ? ദീപിക പത്രം എന്നാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്? നിർമ്മല കോളേജിലെ ഇഷ്യൂ മനോരമ തൊട്ടിട്ടില്ല.
തൊട്ടിട്ടില്ല.
ഇല്ല, മനോരമയിൽ വാർത്ത വന്നിട്ടില്ല നിർമ്മല കോളേജിൽ, വരില്ല. എവറിബഡി എല്ലാവരും ഇസ്ലാമിക ഫണ്ടമെന്റലിസത്തെ അനുകൂലിക്കുന്നു കേരളത്തിൽ. അവരുടെ മുമ്പിൽ ഭയക്കുന്നു, മുട്ടുമടക്കുന്നു. എന്നിട്ട് ഫ്രീ ആയിട്ട് സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേര് അങ്ങോട്ട്. ഏയ്, നിങ്ങൾക്ക് അവരുടെ സപ്പോർട്ട് വേണ്ടാന്ന്. ലവ് ജിഹാദ് വന്നപ്പോൾ കേരളത്തിലെ സഭകളുടെ നിലപാടെന്തായിരുന്നു? ഒരു മനുഷ്യൻ അങ്ങേർക്ക് ഫീഡ്ബാക്ക് കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ് പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ട് കുറവിലങ്ങാട് പള്ളിക്കുള്ളിൽ നടത്തിയ പ്രസംഗം. ആ പ്രസംഗം എടുത്ത് പബ്ലിക് പ്രസംഗമാക്കിയിട്ട് അങ്ങേരുടെ പേരിൽ കേസുണ്ട്, ഇപ്പോഴും കേസുണ്ട്, പിൻവലിച്ചിട്ടില്ല. എന്ത് ചെയ്തു ക്രൈസ്തവ സഭ? കല്ലറങ്ങാട്ടിനെ തള്ളിപ്പറഞ്ഞു. താമരശ്ശേരി അതിരൂപത കേരള സ്റ്റോറി കാണിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ പേരിൽ അവർ കേൾക്കാത്ത ചീത്തയില്ല. ഒടുവിൽ അവർ കേരള സ്റ്റോറി കാണിച്ചു. വേറൊരു രൂപത ഉണ്ടായിരുന്നു, അവർ പിൻവാങ്ങി, ഞങ്ങൾ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇതാണ് സഭയുടെ റിയാക്ഷൻ. എന്നിട്ട് നിങ്ങൾ നിർമ്മല കോളേജിൽ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു എന്തിന്? അറ്റ്ലീസ്റ്റ് ഞാനൊരു കുഴപ്പത്തിൽപ്പെട്ടു, ഞാൻ ലക്ഷ്മിയുടെ സപ്പോർട്ട് ചോദിക്കുകയെങ്കിലും വേണ്ടേ? ഞാൻ ചോദിക്കുന്നില്ല. ലക്ഷ്മി സപ്പോർട്ടുമായിട്ട് സ്വമേധയാ വരുന്നു, ഞാൻ വേണ്ടെന്ന് പറഞ്ഞാൽ ലക്ഷ്മി എന്ത് ചെയ്യും? നാണക്കേടായില്ലേ? ഇതാണ് പ്രശ്നം.
നിങ്ങൾക്ക് സപ്പോർട്ട് വേണ്ട. ഇപ്പോഴും കേരളത്തിലെ പ്രധാനപ്പെട്ട സഭകളുടെയൊക്കെ മുഖ്യ ശത്രു ആരാ? നരേന്ദ്രമോദിയാണ്, ഹിന്ദുക്കളാണ് അല്ലേ? ആണ്.
ഒരു ചെറിയ മാറ്റമില്ലേ ഇപ്പോ?
എന്തോ ഒരു വലിയ സൗജന്യം ചെയ്തു, പ്രാണം പോകാൻ നേരത്ത് എന്ത് ചെയ്തു എന്നാണ്.
അതല്ല തെറ്റ്.
എന്താ ഇല്ല, tell me, let us speak openly. എന്ത് ചെയ്തു എന്നാണ്, എന്ത് സപ്പോർട്ട് കിട്ടിയെന്നാണ്?
അല്ല, ഇപ്പൊ sir for example Narendra Modi support ചെയ്യണതല്ല ഞാൻ പറയണേ, പക്ഷെ ലവ് ജിഹാദിന്റെ കാര്യത്തിലാണെങ്കിലും ഒരു അതിരൂപത ആ സിനിമ വന്ന് എന്താ പറയാ നടന്നപ്പോ
ആ ആ ഓ മഹാകാര്യമായി ഈ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതാണോ അവർ ചെയ്ത സൗജന്യം?
കേരള അല്ല സൗജന്യമല്ല, ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി, I mean പൊതു ചർച്ചയിലേക്ക് വന്നു.
ആ, ആരാരോട് സംസാരിച്ചു? ആരാരോട് സംസാരിച്ചു? ആ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കരുതെന്ന് പറഞ്ഞ് ഏറ്റവും അധികം ബഹളം വെച്ചത് ക്രൈസ്തവ സഭ തന്നെയാണ്, അതിനകത്തെ ബിഷപ്പുമാർ തന്നെയാണ്. അവർ സിനഡ് കൂടി ഞാൻ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രമേയം പാസ്സാക്കി. ആ സിനഡിലിരുന്ന അച്ഛന്മാർ പുറത്തു വന്നിട്ട് ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും അവർക്ക് ലവ് ജിഹാദിലൊരു നിലപാടില്ല.
പക്ഷെ
ഇപ്പോൾ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ സംഭവിച്ചതിൽ ഒരേ ഒരു ക്രിസ്ത്യാനി PC George അങ്ങേര് മാത്രമാണ് പ്രതികരിച്ചത്. ബാക്കിയുള്ളവർക്ക് ശരി, മനോരമ പ്രസിദ്ധീകരിക്കില്ല, മംഗളം പ്രസിദ്ധീകരിക്കില്ല, മാതൃഭൂമി പ്രസിദ്ധീകരിക്കില്ല, ദീപയ്ക്ക് പ്രസിദ്ധീകരിക്കാമല്ലോ അവരുടെ പ്രതികരണങ്ങൾ ഇല്ല. ലക്ഷ്മിക്ക് തോന്നുന്നുണ്ടോ കേരളത്തിലെ ഒരു ബിഷപ്പ്, സേ നമ്മളുടെ ലത്തീൻ കത്തോലിക്ക ബിഷപ്പ്, അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ റോമൻ കത്തോലിക്ക സഭയുടെ ബിഷപ്പ്, ഇവരൊക്കെ പ്രതികരിച്ചാൽ പത്രത്തിൽ വരുന്നില്ല, TV-യിൽ വരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? They are not, they will, അവരാരും തന്നെ വാതുറക്കില്ല. എന്നിട്ട് ഞാൻ ഫ്രീ ആയിട്ട് എനിക്കെന്ത് കാര്യം, എന്തിന് ഞാൻ സപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അവരെന്നെ തള്ളി പറയും. ഞാൻ പറയട്ടെ, അവരുടെ കൂട്ടത്തിൽ ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നൊരു ഗ്രൂപ്പാണ് കാസ. കാസായ ആര് സപ്പോർട്ട് ചെയ്യുന്നു? ആര് സപ്പോർട്ട് ചെയ്യുന്നു?
കാസയെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ?
ആര്? ടെൽമി, ആരാ പറയുന്നത്? ആരാ സപ്പോർട്ട് ചെയ്യുന്നത് കാസയെ? അനാഥരാണ് പിള്ളേര്. ഒരു ബിഷപ്പിന്, ആർച്ച് ബിഷപ്പിന് രൂപത, ഇടവക എന്തെല്ലാം ഉണ്ട്. എന്ത് സപ്പോർട്ടുണ്ട് ആ പിള്ളേർക്ക്, ആ ചെറുപ്പക്കാർക്ക്?
അപ്പൊ ശരിക്കും സാറിന്റെ അഭിപ്രായത്തിൽ ക്രിസ്ത്യൻസിന് തന്നെ ഇതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നാണോ?
അവരുടെ സഭാ നേതാക്കന്മാർക്ക് യാതൊരു താല്പര്യവുമില്ല. അവരുടെ ഫാമിലീസിന് കൺസേൺ ഉണ്ട്, അവരുടെ കുടുംബങ്ങൾക്ക് പ്രയാസമുണ്ട്. അതവർ നിരന്തരം സഭയെ അറിയിക്കുന്നുണ്ട്. ആ പ്രയാസം താങ്ങാതെ വന്നപ്പോഴാണ് ആ പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ട് ഈ പ്രസംഗം ചെയ്തത്.
അവർക്ക് ഒരുപാട് പ്രഷറുണ്ട്, പക്ഷേ അവരെന്ത് ചെയ്താലും വിടുകില്ല വിടുകില്ല എന്നാണ്. ഇപ്പോഴും കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ നമ്പർ 1 ശത്രു ആരാണെന്ന് ചോദിച്ചാൽ ഹിന്ദുക്കളാണ്. ഇപ്പോഴും അതെ, ഇപ്പോഴും ഹിന്ദുക്കളാണ് അവരുടെ ശത്രുക്കൾ. RSS ആണ് അവരുടെ ശത്രു, മോദിയാണ് അവരുടെ ശത്രു. അവർ ഒരിക്കൽ പോലും അൺഇക്വോക്കൽ ടേംസിൽ, അല്ല അസന്നിഗ്ധമായ ഭാഷയിൽ അവർ റാഡിക്കൽ ഇസ്ലാമിനെ തള്ളി പറഞ്ഞിട്ടില്ല. റാഡിക്കൽ ഇസ്ലാമിനെ തള്ളി പറഞ്ഞിട്ടില്ല. ഒരു ലേഖനം, ഒരു പ്രസ്താവന റാഡിക്കൽ ഇസ്ലാമിനെതിരായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവരുടെ തന്നെ ഒരു പെൺകുട്ടി ഇസ്രായേലിൽ ബോംബ് വീണ് മരിച്ച് അവരുടെ മൃതദേഹം കൊണ്ടുവന്ന് അന്ന് എന്തെല്ലാം Pala MLA Mani C Kappan Facebook post ഭേദപ്പെടുത്തുകയോ, പിണറായി വിജയൻ പിൻവലിച്ചു, ഉമ്മൻചാണ്ടി പിൻവലിച്ചു, എന്തെല്ലാം ചെയ്തു. എന്തായിരുന്നു ഇവരുടെ റിയാക്ഷൻ ഒരു മനുഷ്യജീവന്റെ കാര്യത്തിൽ? സ്വന്തം ആൾക്കാർ മരിച്ചു വീഴുമ്പോൾ പോലും മനസ്സാക്ഷി കാണിക്കാതെ അവർ ഇസ്ലാമിനെ പുറക്കും. ഇസ്ലാമിന് ദോഷം വരാതെ നോക്ക്, മതേതരത്വത്തിന് ദോഷം, മതേതരത്വത്തിന് ദോഷം ആര് വരുത്തുന്നു? ഇവിടുത്തെ ഹിന്ദു വരുത്തുന്നു. ഇസ്ലാം ഏതായാലും ഇതിനെ സംരക്ഷിക്കുകയാണ്, ക്രിസ്ത്യാനികളും സംരക്ഷിക്കുകയാണ്. പിന്നെ ദ്രോഹികളാരാ? ഹിന്ദുക്കളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനൊക്കെ പ്രകൃതിയുടെ ഒരു തിരിച്ചടി ഉണ്ടാകും. ഇനിയെങ്കിലും ഞാനിപ്പോഴും പറയുന്നു, ഞാൻ നിർമ്മല കോളേജിൽ അവരുടെ കൂടെയാണ്, തൊടുപുഴ ന്യൂമാൻ കോളേജിൽ ഞാൻ അവരുടെ കൂടെയായിരുന്നു. അവർ എന്നെ ഉപേക്ഷിച്ചു, അവരാ പ്രൊഫസറെ ഉപേക്ഷിച്ചു, എന്നെ ഉപേക്ഷിച്ചു. ഞാൻ പേഴ്സണലി ഇവരോടൊക്കെ, ഈ പാതിരിമാരോടൊക്കെ ഞാൻ സംസാരിച്ചതാണ്. അന്ന് ഞാൻ പറഞ്ഞു, 7 തലമുറയ്ക്കിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ശാപം സഭയ്ക്ക്, 7 തലമുറയ്ക്ക്. അയ്യോ അയ്യോ അങ്ങനെ പ്രാഗില്ല, ഞങ്ങളത് തെറ്റുപറ്റിയത് തിരുത്തുന്നു, തിരുത്തിയില്ല അവര്. ഇന്നിപ്പോൾ എന്താ അവസ്ഥ? ഇന്നിപ്പോൾ അവരുടെ പള്ളികളിലെ അന്തച്ഛിദ്രം നോക്ക്. ഞാൻ എൻ്റെ വാക്ക് ഫലിച്ചു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. എൻ്റെ പ്രാക്ക് ഞാനവരെ പ്രാഗിയൊന്നുമില്ല. പക്ഷെ നെഞ്ചു പൊട്ടിയാണ് ഞാൻ പറഞ്ഞത്. ആ മനുഷ്യനെ പിരിച്ചുവിട്ടപ്പോൾ, ആ അധ്യാപകനെ പിരിച്ചുവിട്ടപ്പോൾ ഈ ശാപം 7 തലമുറയ്ക്ക് ഇരിക്കും. നമ്മളൊരു ഹിന്ദു സ്വഭാവം ഉണ്ടല്ലോ, 7 തലമുറയ്ക്ക് ഇരിക്കുന്നത്. അങ്ങനെ ഒരു പെട്ടെന്നുള്ള വികാരത്തിൻ്റെ പുറത്ത് പറഞ്ഞാണ്, അല്ലാതെ ശപിച്ചതൊന്നുമല്ല. പക്ഷേ ഇന്നിപ്പോൾ അന്തഛിദ്രം കൊണ്ട് അവരെവിടെ നിൽക്കുന്നു? ജനാഭിമുഖ കുർബാന വേണോ, മറ്റേ കുർബാന വേണോ, അങ്ങനെ ഇങ്ങനെ ഉന്തും തള്ളും പള്ളികൾ അടച്ചിടുന്നു, എന്തെല്ലാം. ഇപ്പുറത്ത് ഓർത്തഡോക്സ് കാരും യാക്കോബായക്കാരും പള്ളിക്ക് വേണ്ടിയിട്ട് അടികൂടുന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നു.
പക്ഷെ സർ, അപ്പൊ ഈ പേടി എങ്ങനെ ഓവർകം ചെയ്യും? ആ പേടി കാരണം
എനിക്കറിയില്ല. അവരുടെ പേടി ഓവർകം ചെയ്യേണ്ടത് അവരാണ്, എൻ്റെ ബാധ്യതയല്ല. അവർ ചെയ്യട്ടെ. ഞാൻ ധാർമ്മിക രോഷം കൊണ്ടാണ് പറയുന്നത്. ഈ പ്രശ്നത്തിൽ 100% അവരുടെ കൂടെ ഞാൻ നിൽക്കുമ്പോൾ പോലും, എന്നെപ്പോലെ ഒരു ഹിന്ദു നിൽക്കുമ്പോൾ പോലും തൻ്റെ ഇടത്തോടൊരു പ്രസ്താവന ഇറക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ലല്ലോ എന്നുള്ള വിഷമം കൊണ്ടാണ് ഞാൻ ഇത്ര ഷാർപ്പായിട്ട് പ്രതികരിക്കുന്നത്. അല്ലാതെ എനിക്ക് അവരോട് വിരോധം ഉണ്ടായിട്ടില്ല. അവരുടെ കൂടെയാണ് ഞാൻ. ഞാൻ വരെ കൂടെ നിൽക്കുമ്പോൾ അവരെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന അത്ഭുതം, പ്രയാസം, വിഷമമൊക്കെ ആലോചിച്ച് നോക്കി.
അപ്പൊ ഒരു വെളിപാടിന് പ്രാർത്ഥിക്കാം.
യെസ്.